ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് ഇന്നും കാണിക്കുന്നത്. അപ്പോൾ പഴകിയ പൗഡറൊക്കെ നമ്മൾ കളയാറാണല്ലേ പതിവ്. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ ഇനി ആരും പഴകിയ പൗഡർ കളയത്തില്ല. അത്രയും യൂസ്ഫുള്ളാണ് നമുക്ക് കിച്ചണിലായാലും ഡെയിലി ലൈഫിലായാലും ഉള്ളത്. അപ്പോൾ അതേ നമുക്ക് ഒത്തിരി കറുത്ത ബർണറൊക്കെയാണ് നമ്മൾ വെളുപ്പിച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ സ്റ്റൗവൊക്കെ നല്ലപോലെ തന്നെ വെളുപ്പിച്ച് നമുക്കത് ഇതുപോലെ തന്നെ നല്ല നീല കളറിലെ തീയാക്കി മാറ്റാം കേട്ടോ. അത്രയും യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സുകളാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ എത്ര അഴുക്ക് പിടിച്ച മിക്സി ആയാലും നല്ല പോലെ ഇതുപോലെ വെളുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പഴകിയ പൗഡറൊന്നും കാര്യം കളയരുത്. നമുക്ക് അത്രയും ഉപയോഗങ്ങളാണ് ഉള്ളത്. അതുപോലെ നമുക്ക് കംഫോർട്ടിൻ്റെ ഒന്നും കാര്യമില്ല. പൗഡർ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ തുണികളിലൊക്കെ നല്ല ഒരു സുഗന്ധം പരത്താം. അതുപോലെ നമ്മളുടെ സ്വർണ്ണങ്ങളൊക്കെ ആയാലും വെള്ളി ആയാലും നമ്മൾ പുറത്ത് കൊടുത്ത് പോളിഷ് ചെയ്യുകയാണല്ലേ പതിവ്. അപ്പോൾ പൗഡർ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ പോളിഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ നമ്മളുടെ തടി അലമാരിയിലൊക്കെ ചെറിയ പ്രാണികളും ഒക്കെ വരാറുണ്ട്, പ്രത്യേകിച്ച് ഈർപ്പം കൊണ്ടാൽ. അപ്പോൾ അതൊക്കെ മാറ്റി നല്ലൊരു സുഗന്ധം നമുക്ക് പരത്താം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ ആദ്യം തന്നെ സ്റ്റൗ ക്ലീൻ ആക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ദേ ഞാൻ ആ റിങ്ങൊക്കെ എടുത്ത് മാറ്റി, ഒത്തിരി അഴുക്കുകൾ തന്നെയുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് പൗഡർ ഇതിൻ്റെ പുറത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ദേ കറുത്ത ബർണറൊക്കെ ഞാൻ ഒന്ന് ഊരിയെടുത്തിട്ടുണ്ട്. അവിടെ നമുക്കൊന്ന് വെളുപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ഏറ്റവും ടോപ്പിലായിട്ട് ആ പൗഡറൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ മിക്കവരും ചെയ്യുന്നത് നമുക്ക് പഴയ പൗഡർ അല്ലെങ്കിൽ നമുക്ക് സ്മെല്ല് ഇഷ്ടപ്പെടാത്തുണ്ടെങ്കിൽ വേറെ ഉടനെ മേടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും കളയരുത്. നമുക്കിതുപോലെയായിട്ടുള്ള യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സുകളൊക്കെ ചെയ്യാം. അതിനുശേഷം കുറച്ച് ലിക്വിഡാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. സോപ്പിൻ്റെ ലിക്വിഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പൗഡറും ലിക്വിഡും മാത്രം ഇട്ടാൽ മതി. ഇതുപോലെ തന്നെ നമുക്ക് നല്ല പോലെ വെളുത്ത് കിട്ടും കേട്ടോ സ്റ്റൗവൊക്കെ. അപ്പോൾ നമ്മളുടെ പാചകം കഴിഞ്ഞ് നമ്മൾ ഡെയിലി ഇതുപോലെ ഇടുവാണെങ്കിൽ എപ്പോഴും നല്ല ക്ലീൻ ആയിട്ടായിരിക്കും നമ്മളുടെ സ്റ്റൗ കാണുക. നമുക്ക് തന്നെ ഒരു പ്രത്യേക ഒരു ഐശ്വര്യമായിരിക്കും നമ്മളുടെ കിച്ചണിലെ സ്റ്റൗവൊക്കെ എപ്പോഴും വെളുത്ത് കിടക്കുന്നത് അല്ലേ. അപ്പോൾ ആ റിങ്ങിൻ്റെ സ്റ്റീലിൻ്റെ പോർഷൻസൊക്കെ ഇതുപോലെ തന്നെ പൗഡർ ഇട്ടാൽ നല്ല പോലെ വെളുത്ത് കിട്ടുക. ഇപ്പം മൊത്തം തുടച്ചാണ് കാണുന്നത്, നല്ല പോലെ തന്നെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബർണറൊക്കെ ഒന്ന്, ഇത്രയും കറുത്ത ബർണറാണ്, ഒന്ന് വെളുപ്പിച്ചെടുക്കണം. അപ്പോൾ ഒത്തിരി കറുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം എത്ര മാത്രമാണ് വെളുക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു നാരങ്ങയാണ് ഒരു ഹാഫ് പോർഷൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അത് നമുക്ക് ഒത്തിരി പഴകിയതെടുക്കണം, പുതിയത് തന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നും ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊന്ന് മുക്കി വെക്കാം, ബർണർ ഒന്ന് മുക്കി വെക്കാവേ. ഏകദേശം ഒരു മണിക്കൂറോളം വേണം. അപ്പോൾ അഴുക്കൊക്കെ ഒന്ന് ഇളകി മുക്കാൽ ഭാഗത്തോളം പോയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി അഴുക്കുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് കുറച്ച് പോർഷൻസൊക്കെ ഉണ്ട്. എന്നാലും മാക്സിമം നമുക്ക് ആ അഴുക്കൊക്കെ ഒന്ന് ഇളകി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഗോൾഡ് കളറൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ബ്രഷ് വെച്ച് ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ഞാൻ എന്താ വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞാണ് ഈ കാണുന്നത്. അപ്പോൾ മുക്കാൽ ഭാഗത്തോളം അഴുക്കൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ മിക്സി നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ അരക്കുന്ന അരപ്പും ഒക്കെ ഉള്ളിൽ ഒക്കെ കയറി വെള്ളമൊക്കെ കയറി കേടാകാറുണ്ട് എപ്പോഴും ക്ലീൻ ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒത്തിരി അഴുക്ക് പിടിച്ച് ചീത്തയായി പോകാറുണ്ട്. അപ്പോൾ നമുക്ക് ആ ഉള്ളിലെ പോർഷൻസിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം, തുണി കൊണ്ട് കളഞ്ഞ ശേഷം കുറച്ച് പൗഡറും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഡൈല്യൂട്ട് ആകാനായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സായി നമുക്ക് ആ അഴുക്കൊക്കെ ഒന്ന് ഇളകി വരും. ഇതുപോലെ ഒരു പഴകിയ ബ്രഷ് ഉണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും ഉള്ളിലേക്ക് ഇറക്കി നമുക്കൊന്ന് ഉരച്ച് കൊടുത്താൽ മതി. ആ സ്റ്റീലിൻ്റെ പോർഷൻസിലൊക്കെ ഒന്ന് ഉരച്ച് കൊടുക്കാവേ. അപ്പോൾ പൗഡറാണ് നമ്മളിട്ട് ക്ലീനാക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഞാൻ തുണിയൊക്കെ ആ വിടവിലൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് തുണി കൊണ്ട്. അപ്പോൾ അത് നോക്കിയാൽ നമ്മളുടെ ഉള്ളിലെ ആ പോർഷൻസൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സ്റ്റീലിൻ്റെ പോർഷൻസൊക്കെ നല്ലപോലെ തന്നെ വെളുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പുറമേയുള്ള ബോഡിയുടെ ഭാഗത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. അവിടെയൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് പൗഡർ മാത്രം ഇട്ട് കൊടുത്ത് നനഞ്ഞൊരു തുണി കൊണ്ട് തുടച്ചാൽ ഇതുപോലെ തന്നെ വെളുത്ത് കിട്ടുക. അപ്പോൾ ഡെയിലി നമ്മൾ ഇതുപോലെ നമ്മളുടെ അരച്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ഒന്ന് ക്ലീനാക്കി വെക്കുവാണെങ്കിൽ എപ്പോഴും തന്നെ നല്ലപോലെ തന്നെ വൃത്തിയായിട്ടിരിക്കും നമ്മളുടെ മിക്സി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, പൗഡർ കൊണ്ട് നല്ലൊരു ഐഡിയയാണ്. അതുപോലെ തന്നെ നമ്മളുടെ ചൂല് നമ്മൾ പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആകുമ്പം എപ്പോഴും നമുക്ക് കഴുകി ഉണക്കാനൊന്നും പറ്റത്തില്ല, ഇങ്ങനത്തെയുള്ള ചൂല് ഉണങ്ങാനൊക്കെ പാടായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആണ് ഇട്ടേക്കുന്നത്, പിന്നെ ബേക്കിംഗ് സോഡ. അപ്പോൾ ഇത് മൂന്നും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ആ ചൂലിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാ അണുക്കളൊക്കെ പോയി ഒരു ബാഡ് സ്മെല്ലൊക്കെ ചിലപ്പോൾ ഉണ്ടാകാറുണ്ട് തണുപ്പൊക്കെ അടിച്ച്, അപ്പോൾ ഈർപ്പമൊക്കെ നിൽക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി അണുക്കളൊക്കെ പോകാനായിട്ട് നല്ലൊരു ഐഡിയയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് എടുത്താൽ മാത്രം മതിയെ. അപ്പോൾ ഈ പൗഡർ നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ കളയരുത്. അപ്പോൾ നമുക്ക് അടുത്ത അടിപൊളി ഒരു ടിപ്പാണ് കാണിക്കുന്നത് ഈ പൗഡർ കൊണ്ട്. അപ്പോൾ നമ്മളുടെ ചൂലൊക്കെ നല്ലപോലെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പൗഡർ നമ്മൾ തറയൊക്കെ തൂത്ത് കഴിഞ്ഞിട്ട് തുടക്കാനായിട്ട് നമുക്ക് പറ്റാത്ത ദിവസമാണെങ്കിൽ ഈ പൊടി ഇട്ട് കൊടുത്ത് എല്ലായിടും ഒന്ന് നമ്മൾ തൂത്ത് കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ എല്ലാ അണുക്കളും പ്രത്യേകിച്ച് ബേക്കിംഗ് സോഡയും മഞ്ഞളും പൗഡറൊക്കെ ചേർന്നുകൊണ്ട് അണുക്കളൊക്കെ പോയി കിട്ടും. അപ്പോൾ നമ്മൾ തുടക്കുന്നതിന് പകരം ഈ പൗഡർ ഇട്ട് ഒന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. തറയിലെ അഴുക്കും അണുക്കളും ഒക്കെ പോയി കിട്ടും. നല്ലൊരു ഐഡിയ ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ കുറച്ച് പാല് ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാലിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും പൗഡറും മാത്രമാണ് പാലിലിട്ട് കൊടുക്കുന്നത്. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഗോൾഡൊക്കെ പുറത്ത് കൊടുത്ത് പോളിഷ് ചെയ്യാറാണല്ലേ പതിവ്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, വീട്ടിൽ തന്നെ നമുക്കിത് ഇതുപോലെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം പേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പേസ്റ്റ് കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇത് മൂന്നും കൂടെ ഇട്ട് കൊടുത്ത ശേഷം ഞാൻ ഗോൾഡാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒത്തിരി നമുക്ക് അഴുക്ക് കയറുന്ന ചെയിനൊക്കെ ആണെങ്കിൽ നമ്മൾ പോളിഷ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുത്താൽ നല്ലപോലെ തന്നെ അഴുക്കൊക്കെ പോയി പുറത്ത് കൊടുക്കേണ്ട കാര്യമില്ല, നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടും. ഇപ്പം നോക്കിക്കേ, ഞാനൊരു 20 മിനിറ്റോളം അതിൻ്റെ അകത്തിട്ട് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അഴുക്കൊക്കെ പോയി നല്ലപോലെ തന്നെ വെട്ടി തിളങ്ങുന്നുണ്ട്. ഇനി ഞാൻ നോർമൽ വാട്ടറിലൊന്ന് കഴുകി കളഞ്ഞതാണ് കാണുന്നത്. നല്ലപോലെ തന്നെ വെളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്യുവാണെങ്കിൽ വെറുതെ പുറത്ത് കൊടുത്ത് പൈസ കളയേണ്ട കാര്യമില്ല. നമ്മളുടെ ഗോൾഡൊക്കെ നല്ലപോലെ തന്നെ അഴുക്കൊക്കെ പോയി വെളുത്ത് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്റ്റോണിൻ്റെ ഐറ്റമൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ വീട്ടിൽ വെളുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് തണുപ്പ് സമയത്തൊക്കെ നമ്മളുടെ തടി അലമാരിയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് മിക്ക സാധനങ്ങളും വുഡിൻ്റെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം ഈർപ്പം നിന്ന് ഒരു തുണികൾക്കൊക്കെ ഒരു സ്മെല്ലുണ്ടാവും. അതുപോലെ തന്നെ കറുത്ത പ്രാണികളൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അതിനായിട്ട് ഒരു പേപ്പറിൽ പൗഡർ എടുത്ത് പൊതിഞ്ഞ് ഒരു ഫോർക്ക് കൊണ്ട് കുറച്ച് ഹോളാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിനുശേഷം മടക്കി വെച്ചിരിക്കുന്ന തുണികളുടെ ഏറ്റവും അടിഭാഗത്ത് വെച്ചാൽ ഇതുപോലെ വുഡൊക്കെ ആയാലും നമുക്ക് ഈർപ്പമൊക്കെ നിൽക്കാതിരിക്കാനും പ്രാണികൾ കയറാതിരിക്കാനും തുണിക്ക് നല്ല സ്മെല്ല് കിട്ടാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇനി നമുക്ക് തുണികളിൽ നല്ലൊരു സ്മെല്ല് വരുത്താനായിട്ട് പൗഡർ കൊണ്ടൊരു ഐഡിയ ആണ് കാണിക്കുന്നത്. ഒരു നാരങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ സത്തൊക്കെ ആ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് തണുത്ത ശേഷം വേറൊരു പാത്രത്തിലേക്ക് ഞാൻ അരിച്ച് ഒഴിക്കുവാണ്. അതിനുശേഷം നമുക്ക് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ നാരങ്ങയുടെ വെള്ളത്തിൽ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് നാരങ്ങയും പൗഡറും കൂടെ ചേരുമ്പം തന്നെ. ഇനി ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കി കൊടുത്ത ശേഷം നമുക്ക് സ്പ്രേ ചെയ്ത് നമ്മളുടെ തുണിയൊക്കെ തേക്കുമല്ലോ, അപ്പോൾ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തേക്കുവാണെങ്കിൽ ആ മണം നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മളുടെ തുണികളൊക്കെ നല്ലൊരു, അതായത് നമുക്ക് കംഫോർട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ തേക്കുവാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മളുടെ തുണികൾക്ക് നിൽക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കഴുകി കളഞ്ഞാലും നല്ലൊരു സ്മെല്ലായിരിക്കും നിൽക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ പൗഡർ കൊണ്ട് നമുക്ക് അത്രയും യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സുകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നല്ലൊരു ഐഡിയ ആണിത്. അതുപോലെ തന്നെ നമ്മളുടെ സ്കിന്നൊക്കെ ചിലപ്പോൾ ഡ്രൈ ആകാറുണ്ടല്ലേ, അപ്പം മുരി പോലെയൊക്കെ വരാറുണ്ട്. അപ്പോൾ അതില്ലാതാക്കാനായിട്ട് കുറച്ച് പൗഡർ എടുത്ത ശേഷം ഞാൻ കോക്കനട്ട് ഓയിലാണ് ഒരു 2 തുള്ളി ഒഴിച്ച് കൊടുക്കുന്നത്. അതൊന്ന് മിക്സ് ചെയ്ത് നമ്മളുടെ കയ്യിലും കാലിലും ഒക്കെ മുഖത്തും ഒക്കെ പുരട്ടാൻ കേട്ടോ. ഇതുപോലെ ചെയ്താൽ നമുക്ക് ദേഹമൊക്കെ സ്കിന്നൊക്കെ ഡ്രൈ ആകാതെ തന്നെ ഇരിക്കും. അപ്പം നല്ലൊരു ഐഡിയ ആണ്. അതുപോലെ തന്നെ നമ്മൾ മീനൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ടായാലും ഇത് നമുക്കൊന്ന് ഇട്ട് കൊടുത്താൽ നല്ലൊരു സ്മെല്ല് കയ്യിൽ നിൽക്കുവേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ഉറുമ്പൊക്കെ ഉള്ള ഭാഗത്ത് പൗഡർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ ആ ഉറുമ്പിൻ്റെ ശല്യം, അതുപോലെ തന്നെ പ്രാണികൾ, പാറ്റകൾ അതൊന്നും വരത്തില്ല. അപ്പം നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ഇന്ന് പൗഡർ കൊണ്ട് നമ്മൾ കാണിച്ച ടിപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.